السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബത്ത് മുത്തുനബിയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അവിടുത്തെയോടൊപ്പം ഏത് സമയത്തും കഴിഞ്ഞുകൂടണമെന്ന് ആഗ്രഹിക്കുകയും അവിടുത്തെ ചലനവും നിശ്ചലനവും അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് അവരുടെ ജീവിതത്തിൽ പകർത്തുകയും നമുക്കത് പകർന്നു തരികയും ചെയ്തവരാണ്. മുത്തുനബിയോടുള്ള സ്വഹാബത്തിന്റെ സ്നേഹം അതൊരിക്കലും നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവത്തിന്റെയും മഹത്വങ്ങൾ, അതിന്റെ ശ്രേഷ്ഠതകൾ അവർ നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ പിടിച്ച് ചുംബിക്കാൻ വേണ്ടി അവർ ഏത് സമയത്തും അതിനുള്ള അവസരങ്ങൾ കാത്ത് ഇരിക്കുന്നവരായിരുന്നു എന്ന് ഹദീസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് അവിടുത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ അവരെ റസൂലുള്ളാഹി തങ്ങൾ വാത്സല്യത്തോടുകൂടെ കവിളുകൾ തടവിക്കൊടുത്ത സംഭവം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് സഹാബത്ത് പറഞ്ഞു, മുത്ത് ഹബീബിന്റെ കരങ്ങൾ ഞങ്ങളുടെ കവിളിൽ സ്പർശിച്ചപ്പോൾ അതിന്റെ മാർദ്ദവം എത്രമാത്രമായിരുന്നു, ആ കൈയിന്റെ സുഗന്ധം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനാ ജാബിർ ബിൻ സമ്ര റളിയല്ലാഹു തആല അൻഹു പറയാ, സല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഊല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സുബ്ഹി നിസ്കാരം അതല്ലെങ്കിൽ ളുഹുർ നിസ്കാരം ഞങ്ങൾ ഞാൻ നിസ്കരിച്ചു. സുമ്മ ഖറജ ഇലാ അഹ്ലിഹി. പിന്നീട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വഖറജതു മഅഹു, ഞാൻ നബിന്റെ കൂടെ പോയി. ഫസ്തഖ്ബലഹു വിൽദാൻ, അപ്പോൾ കുട്ടികൾ റസൂലുള്ളാഹി തങ്ങളുടെ വന്നപ്പോൾ ഫജഅല യംസുഹു ഖദ്ദൈ അഹദിഹിം വാഹിദൻ വാഹിദ, ഓരോ കുട്ടിയുടെയും കവിളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ വാത്സല്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ഇങ്ങനെ തടവിക്കൊടുത്തു. പാല എന്നിട്ട് ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമർ റളിയല്ലാഹു അൻഹു പറയാ, വ അമ്മ അന ഫമസഹ ഖദ്ദി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ കവിളത്തും അവിടെ തടവി തന്നു. ഫവജത്തു ലിയദിഹി ബർദ, ആ സമയത്ത് മുത്ത് ഹബീബിന്റെ കരങ്ങൾക്ക് എന്തുമാത്രം മാർദ്ദവമാണെന്നറിയുമോ, എന്തുമാത്രം തണുപ്പാണെന്നറിയുമോ. ഔ റീഹൻ കഅന്നമാ അഖ്റജഹ മിൻ ജുനതി അത്താർ, അവിടുത്തെ കരങ്ങൾക്കുള്ള സുഗന്ധം അതേ അത്തർ കച്ചവടക്കാരൻ അദ്ദേഹം അത്തർ സൂക്ഷിക്കുന്ന ആ പെട്ടിയിലേക്ക് ഒരാൾ കൈയിട്ടാൽ അതെടുത്ത് മണത്ത് നോക്കിയാൽ എന്തുമാത്രം മണമായിരിക്കും, സുഗന്ധമായിരിക്കും ഉണ്ടാവുക. അതിനേക്കാൾ സുഗന്ധമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമ്ര റളിയല്ലാഹു അൻഹു പറയുക. ഇങ്ങനെ ഓരോ സ്വഹാബത്തും അവിടെ അനുഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ മസിസ്തു ഹരീറൻ വലാ ദീബ.
ഖത്തു അല്യന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങൾക്കുള്ള മാർദ്ദവത്തേക്കാൾ ഒരു മാർദ്ദവമുള്ള പട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ തൊട്ടിട്ടേ ഇല്ല എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതീത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുത്തു ഹബീബിനടുക്കിലേക്ക് ചെന്നു. ഫഅഖസ്തു ബിയദിഹി, ഹബീബിൻ്റെ കരങ്ങൾ ഞാൻ പിടിച്ചു. ഫഇദാ ഹിയ അല്യന മിനൽ ഹരീരി വഅബ്റദ മിനസ് സൽജി. അതേ റസൂലുള്ളാഹിൻ്റെ കൈകൾ പട്ടിനേക്കാൾ മാർദ്ദവമുള്ളതായി, മഞ്ഞിനേക്കാൾ നല്ല തണുപ്പുള്ളതായി, നല്ല ആർദ്രവമുള്ളതായി എനിക്ക് അനുഭവപ്പെട്ടെന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. ഇങ്ങനെ അനവധി നിരവധി സ്വഹാബത്ത് അവരുടെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങൾക്ക് അവിടുത്തെ കരങ്ങൾ പിടിച്ച് ചുംബിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകണേ അല്ലാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.